Hello friends, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് രണ്ടേ രണ്ട് പഴം വെച്ചിട്ട് നമുക്ക് നല്ലൊരു വെറൈറ്റി ആയിട്ട് നിൽക്കുന്ന ഇപ്പോൾ ട്രെൻഡിങ്ങിലായിട്ട് ഇരിക്കുന്ന നല്ല അടിപൊളി സ്പൂൺ പൊരി ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഇത് സിമ്പിളാണ്, വെറൈറ്റിയാണ്, ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ, നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഞാൻ ഇതേപോലെ രണ്ട് പഴമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ എടുക്കാം. അപ്പോൾ ഇതേപോലെ പഴുത്ത രണ്ട് നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് വട്ടത്തിലൊന്ന് മുറിച്ചെടുക്കണം. ഇതേപോലെ വട്ടത്തിൽ കുറച്ച് കനത്തിൽ മുറിച്ചെടുക്കാനായിട്ട് നോക്കണേ. നൈസായിട്ട് മുറിക്കരുത്, കുറച്ച് കനമുള്ള ആ ഒരു രീതിക്ക് വേണം മുറിച്ചെടുക്കാനായിട്ട്. ഇതേപോലെ നമുക്ക് മൊത്തത്തിൽ മുറിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്ര വേണ്ടതെന്ന് വിചാരിച്ചാൽ അത്ര എടുക്കാം. ബാക്കി ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടുതലായിട്ട് എടുക്കാനായിട്ട് നോക്കിയാൽ മതി. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഇതിന് ചെറിയൊരു ബാറ്റർ തയ്യാറാക്കാനായിട്ടുണ്ട്. അതിനായിട്ട് ഒരു ബൗളെടുത്തിട്ടുണ്ട്. ഈ ബൗളിലേക്ക് നമുക്ക് അതിനാവശ്യമായിട്ടുള്ള മൈദ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ രണ്ട് പഴം എടുത്തത് കൊണ്ട് തന്നെ 1.5 കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു 1.5 കപ്പ് മൈദ ഇതിന് കണക്കാണ്. അപ്പോൾ മൈദ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു മുട്ടയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ കൂടുതൽ പഴം എടുക്കുമ്പോൾ കൂടുതൽ മുട്ടയും മൈദയും എല്ലാം എടുക്കാനായിട്ട് നോക്കണേ. അപ്പം മുട്ടയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിതാ ഇതേപോലെ ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് മെയിനായിട്ടുള്ള തേങ്ങ ഇട്ട് കൊടുക്കുക. അപ്പോൾ തേങ്ങ എന്തായാലും ഇട്ട് കൊടുക്കാനായിട്ട് നോക്കുക. ഇത് നല്ലൊരു ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഈ തേങ്ങയും കൂടി ഇതിലേക്ക് ചേരുന്ന സമയത്ത് തേങ്ങ നിങ്ങൾക്ക് എത്രയാണ് ആവശ്യമുള്ളത് അത്ര ഇട്ട് കൊടുക്കുക. ഞാൻ ഇതേപോലെ 2-3 സ്പൂണ് തേങ്ങ ചിരവിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ തേങ്ങയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുക. അപ്പം പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ചെറിയൊരു കളറിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുക. അപ്പം മഞ്ഞൾപ്പൊടി അല്ലെങ്കിൽ കളർ ഇട്ട് കൊടുക്കട്ടെ. അപ്പം മഞ്ഞൾപ്പൊടിയാണ് ഏറ്റവും നല്ലത്. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കട്ടിയൊന്നുമില്ലാതെ മിക്സാക്കിയിട്ട് എടുക്കണേ. അപ്പോൾ ഇതേപോലെ കട്ടിയൊന്നുമില്ലാതെ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ കൂടുതലായി പോവാതെ നോക്കണേ. അപ്പോൾ ഇതേപോലെയാണ് വേണ്ടത്. കൂടുതൽ ലൂസാവാനും പാടില്ല, കൂടുതൽ ടൈറ്റ് ആവാനും പാടില്ല. ഇതേപോലെ ആ ഒരു പഴം ഇതിലേക്ക് ഒന്ന് മിക്സ് ആവണം. കൂടുതൽ ലൂസായി പോയാൽ ആ ഒരു പഴത്തിലേക്ക് ഈ ഒരു ബാറ്റർ പിടിക്കൂല കേട്ടോ. അപ്പോൾ അതൊന്ന് നന്നായിട്ട് ശ്രദ്ധിക്കണേ. വെള്ളം ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് കൊടുക്കാനായിട്ട് നോക്കാം. അപ്പം ഇതേപോലെ ആ ഒരു പഴം മൊത്തത്തിൽ ഇതേപോലെ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് പഴമൊന്നും പൊട്ടിപ്പോവാതെ മിക്സാക്കി എടുക്കണേ. അപ്പോൾ ഇതേപോലെ ഇത് ഓരോ പഴത്തിൻ്റെ മുകളിലും നമ്മൾ ആ ഒരു മിക്സ് പിടിച്ച് കിട്ടണം. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇതേപോലെ ആയി കിട്ടണേ. അപ്പോൾ ലൂസാവാതെ ശ്രദ്ധിക്കണേ. അപ്പോൾ ഇത് നമുക്ക് വേഗം ചുട്ടെടുക്കാനായിട്ട് നോക്കണം. അതിനാവശ്യമായിട്ട് ഇതാ ഇതേപോലത്തെ ഒരു സ്പൂണാണ് ആവശ്യമുള്ളത്. ഈ ഒരു സ്പൂൺ കൊണ്ടാണ് നമ്മൾ ഓരോന്നായിട്ട് ചുട്ടെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ചുട്ടെടുക്കാം. നന്നായിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇതേപോലെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഇതേപോലെ കോയിൻ്റെ രൂപത്തിലാണ് ആയി കിട്ടിയത്. നന്നായിട്ട് എണ്ണ ചൂടാവണം, എന്നാലേ ഇതേപോലെ നന്നായിട്ട് പൊങ്ങി വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് മൊത്തത്തിൽ ഇതേപോലെ ഫില്ലാക്കി കൊടുക്കാം. അപ്പോൾ ഇതാ ഇതേപോലെ മൊത്തത്തിൽ ഫില്ലാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നല്ലൊരു ഗോൾഡൻ കളറാകുന്ന സമയത്ത് നമുക്കിതൊന്ന് കോരി മാറ്റട്ടെ. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഓരോന്നോരോന്നായിട്ട് കൂട്ടിപ്പിടിക്കാതെ ഇതേപോലെ വിടുവിച്ച് കൊടുത്തിട്ട് എല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുക്കണേ. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടാവാനായിട്ട് ശ്രദ്ധിക്കണം. ചൂടായിട്ടില്ലെങ്കിൽ ഇതേപോലെ പെട്ടെന്ന് ആയി കിട്ടില്ല. അപ്പോൾ നമ്മളെ ഈ ഒരു കോയിൻ പൊരി, സ്പൂൺ പൊരി നന്നായിട്ട് ഇത് ആയി കിട്ടിയിട്ടുണ്ട്. ഗോൾഡൻ കളറായിട്ടുണ്ട്. നമുക്കിത് വേഗം ഒന്ന് കോരി മാറ്റാം. അപ്പോൾ ബാക്കിയുള്ളതും കൂടി ഇതേപോലെ ചുട്ടെടുക്കാം. ബാക്കിയുള്ളതും കൂടി ഇതാ ഞാൻ മൊത്തത്തിൽ ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി സ്പൂൺ പൊരി ഇതാ തയ്യാറായിട്ടുണ്ട്. നല്ല അടിപൊളി എന്ന് പറയാൻ അത്രയും ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ക്രഞ്ചിയാണ്, മേലെ ഉള്ളിൽ നല്ല സോഫ്റ്റിയാണ്. ഈ ഒരു തേങ്ങ കൂടി ഇട്ടപ്പോൾ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇത് വീട്ടിലുള്ള ചേരുവകൾ മാത്രം വെച്ചിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു സ്നാക്സ് തയ്യാറാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.